ഹരേ കൃഷ്ണ. നമുക്കിനി 31-ാമത്തെ ശ്ലോകം നോക്കാം. അഹോബദാത്യത്ഭുതമേഷ രാക്ഷസ ബാലോ നിവൃത്തിം ഗമിതോഭ്യഗാത് പുനഃ ഹിംസ്രസ്വപാപേന വിഹിംസിതഃ ഖലഃ സാധു സമത്വേന ഭയാദ്വിമുച്യത്തെ. ഇവിടെ നമ്മൾ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ ആ ഗോകുലത്തിലുണ്ടായിരുന്നവരൊക്കെ അത്യത്ഭുത പരതന്ത്രരായി നിന്നു എന്ന് പറഞ്ഞു. ആ അത്ഭുതത്തിൻ്റെ കാരണം എന്താണ് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ അഹോ, ആ ആശ്ചര്യത്തെ സൂചിപ്പിക്കുകയാണ്. ആശ്ചര്യം തന്നെ. ബദാത്യത്ഭുതമേഷ രാക്ഷസ, ബദ അത്യത്ഭുതം ഏഷഃ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ബദ അത്യത്ഭുതമേഷ. ബദ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഒരു അത്ഭുതം തന്നെയല്ല, ഒരു സന്തോഷവും കൂടിയുണ്ട്. കാരണം തങ്ങളുടെ ആ പൊന്നുണ്ണിയെ കിട്ടി. ആ അത്ഭുതത്തിൻ്റെ കാരണം എന്താണെന്നാണ് പറയുന്നത്. അത്യത്ഭുതം എന്ന് പറഞ്ഞാൽ അത്യാശ്ചര്യകരം തന്നെയാണ്. കാരണം ഏഷ എന്ന് പറഞ്ഞാൽ ഈ രക്ഷസ, ഈ രക്ഷസിനാൽ, അതായത് ഈ രാക്ഷസനാൽ ബാലോ നിവൃത്തിം ഗമിതോഭ്യഗാത് പുനഃ. ബാലഹ എന്ന് പറഞ്ഞാൽ ഈ ബാലൻ അഥവാ നമ്മുടെ ഈ കൃഷ്ണനുണ്ണി, നിവൃത്തിം, നിവൃത്തി എന്ന് പറഞ്ഞാൽ മരണമാണ്. നിവൃത്തിം മരണത്തെ, ഗമിതോഭ്യഗാത് പുനഃ, ഗമിതോഭ്യഗാത്, ഗമിതഃ അഭ്യഗാത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഗമിതോഭ്യഗാത്. ഗമിതഃ എന്ന് പറഞ്ഞാൽ അവിടം വരെ എത്തിപ്പെട്ടുവെങ്കിലും എവിടെയാണ് എന്നുള്ളതാണ് ആ മരണത്തെ. അതിനാണ് ആദ്യം നിവൃത്തിം എന്ന് പറഞ്ഞത്. ആ മരണത്തിൻ്റെ ആ ഒരു അവസ്ഥ വരെ എത്തിപ്പെട്ടുവെങ്കിലും അഭ്യഗാത് എന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പവും സംഭവിക്കാതെ ദാ തിരികെ എത്തിയിരിക്കുന്നു നമ്മുടെ ഉണ്ണികൃഷ്ണൻ. പുനഃ വീണ്ടും എന്ന് പറയാൻ കാരണം, മുൻപ് അവരൊരിക്കൽ കണ്ടതാണ് ആ പൂതനാമോക്ഷം സമയത്ത് ഇതുപോലെ തങ്ങളുടെ ആ കൃഷ്ണനുണ്ണി അങ്ങനെ ആ ഒരു മരണത്തിൻ്റെ കാരണം ആ അസുര സ്ത്രീയെ മരിച്ചു വീണുവെങ്കിൽ പിന്നെങ്ങനെയാണ് തങ്ങളുടെ ഉണ്ണിക്കണ്ണൻ രക്ഷപ്പെട്ടത്, തങ്ങളുടെ ഈ നീലക്കാർവർണ്ണൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നവർക്ക് അന്ന് അത്ഭുതം തോന്നിയിരുന്നു. ഇപ്പോൾ വീണ്ടും എന്നെടുത്തു പറയാൻ ഇവിടെ ആ രാക്ഷസൻ പോലും, ആ രാക്ഷസ ശരീരം പോലും ഇങ്ങനെ പല കഷ്ണങ്ങളായി അഥവാ പൊടിയായി മാറിയിരിക്കുന്നു. അത്രമാത്രം ഛിന്ന ഭിന്നമായി പോയിരിക്കുന്നു. എന്നിട്ടും എങ്ങനെയാണ് തങ്ങളുടെ ഈ ഉണ്ണി രക്ഷപ്പെട്ടത്? ആ മരണത്തെ മുഖാമുഖം കണ്ടിട്ട് യാതൊരു കേടും കൂടാതെ തിരിച്ചെത്തിയിരിക്കുന്നു തങ്ങളുടെ ഉണ്ണികൃഷ്ണൻ. അത്യാത്ഭുതം തന്നെ, അത്യതിശയം തന്നെയാണിത്. ഹിംസ്രസ്വപാപേന വിഹിംസിത ഖല. ഹിംസ്ര എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഹിംസിക്കുന്ന ഒരു സ്വഭാവമുള്ളവർ. ഇതൊക്കെ ഈ ആസുരികമായ ഒരു സവിശേഷതയാണ്. എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പീഡിപ്പിക്കുക, ഹിംസിക്കുക, വാക്കുകളാൽ അവരെ വേദനിപ്പിക്കുക, ഇതൊക്കെ തങ്ങൾക്കൊരു സന്തോഷം തരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് തങ്ങളുടെ കഴിവെന്ന് കരുതുന്നവരാണ് ആസുരിക ശക്തിയുള്ളവർ. അതിപ്പോൾ ഈ അസുരന്മാരെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പുരാണങ്ങളിൽ വളരെ അതികായന്മാരായിട്ട് വലിയ ശരീരവുമൊക്കെ ഉള്ളവരായിട്ടാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ ഇന്നും ഈ കലിയുഗത്തിലും ആസുരിക സ്വഭാവമുള്ളവർ ഏറെയുണ്ട് എന്ന് നമുക്ക് കാണാം. നമുക്ക് തന്നെ നോക്കിയാൽ പലരും ഈ തരത്തിലുള്ള ഒരു മനോഭാവമുള്ളവരാണ്. മറ്റുള്ളവരെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഭയപ്പെടുത്തി അല്ലെങ്കിൽ മറ്റുള്ളവരെ പീഡിപ്പിച്ച് തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെയും നമുക്ക് അവരിലൊക്കെയും ഈ ഒരു ആസുരിക ഭാവം കാണാൻ സാധിക്കും. അപ്പോൾ ഏത് തരത്തിലും പരപീഡ ചെയ്യാവുന്ന ഒരു സ്വഭാവമുള്ള സ്വപാപേന എന്ന് പറഞ്ഞാൽ സ്വ എന്നാൽ തൻ്റെ, സ്വപാപേന തൻ്റെ തന്നെ പാപത്താൽ വിഹിംസിതഃ. ഹിംസിതഃ എന്ന് പറഞ്ഞാൽ ഹനിക്കപ്പെടുക. നോക്കൂ, തൻ്റെ തന്നെ ആ പാപം കൊണ്ട് വിഹിംസിതഃ എന്ന് പറഞ്ഞാൽ വിശേഷേണ ഹനിക്കപ്പെട്ടു. ഇവിടെ ഈ തൃണാവർത്തൻ വിശേഷേണ ഹനിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? സാക്ഷാൽ ഭഗവാനിൽ നിന്ന് തന്നെ ആയിപ്പോയി ആ ഹിംസിക്കപ്പെട്ടത്. അഥവാ ഈ മരണത്തിൽ നിന്ന് ആ ഒരു കൃഷ്ണനുണ്ണിയ മരണത്തിൻ്റെ മുഖാമുഖം കാണിച്ചുവെങ്കിലും, മരണത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചുവെങ്കിലും തൻ്റെ പാപത്തിൻ്റെ ബലം കൊണ്ട് താൻ തന്നെ ആ മരണത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ തൻ്റെ പാപത്തിൻ്റെ ആ ഒരു പാപം കൊണ്ട് തന്നെ മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണെങ്കിലും താൻ തന്നെ സ്വയം ഹിംസിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഖലഹ, ഖല എന്ന് പറഞ്ഞാൽ ഖലൻ എന്ന് പറഞ്ഞാൽ ദുഷ്ടൻ എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു ദുഷ്ടനാണ് അല്ല, മറ്റുള്ളവരെ ഹിംസിക്കുന്നതിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു സങ്കടം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ഭയപ്പാട് കാണുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ദുഷ്ടനായ ആ ആള് ഈ അസുരൻ സ്വയം ഹിംസിക്കപ്പെടുന്നു ഇവിടെ, അല്ലെങ്കിൽ ഹിംസിതനായി തൻ്റെ പാപം കൊണ്ട് തന്നെ. സാധു സമത്വേന ഭയാദ്വിമുച്യത്തെ. സാധു എന്ന് പറഞ്ഞാൽ നല്ലവൻ, സമത്വേന എന്ന് പറഞ്ഞാൽ സമഭാവന കൊണ്ട്, ഭയാദ്വിമുച്യത്തെ, ഭയാത് വിമുച്യത്തെ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭയാദ്വിമുച്യത്തെ. ഭയാത് എന്ന് പറഞ്ഞാൽ ഭയത്തിൽ നിന്ന്. എപ്പോഴാണ് ഈ ഒരു ഭയം ഉണ്ടാകുന്നത്? നമുക്ക് ആപത്ത് വരുമോ എന്നുള്ളതാണ് പ്രധാനമായ ഭയം, അല്ലെ? ഈ ആപത്തുകളെ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? മരണത്തെ ഭയക്കുന്നതുകൊണ്ടാണ്. മരണഭയമാണ് മറ്റൊരർത്ഥത്തിൽ നോക്കിയാൽ ഏറ്റവും വലിയ ഭയം എന്ന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ആ മരണത്തെ തന്നെ ഭയക്കുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ആപത്തിൽ നിന്ന് വിമുച്യത്തെ, വിമോചിക്കപ്പെടുന്നു, മോചിതനാകുന്നു. സാധുക്കളാകട്ടെ തൻ്റെ സമഭാവന കൊണ്ട്, കാരണം അവർക്ക് ദുഷ്ടനെന്നോ നല്ലവനെന്നോ ഇല്ല. പൊതുവെ പറയാറുണ്ട്, സജ്ജനങ്ങൾ എപ്പോഴും ദുഷ്ടസ്വഭാവമുള്ളവരിലെ ഈ നന്മകൾ മാത്രം കാണാൻ ശ്രമിക്കുന്നവരാണ്. ആ ദുഷ്ടസ്വഭാവത്തെ അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. കാരണം അവരുടെ കണ്ണിൽ അവർ കാണുന്നത് മറ്റുള്ളവരിലെ നന്മകൾ മാത്രമായിരിക്കും. എന്നാലോ ഈ ദുഷ്ടന്മാരതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നില്ല. ഈ സജ്ജനങ്ങളെ ദ്രോഹിക്കാൻ പുറപ്പെടുന്നത് കൊണ്ട്, തൻ്റെ തന്നെ പാപത്തിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ട് താൻ സ്വയം ഇതുപോലെയുള്ള മരണമെന്ന ഒരു അവസ്ഥയില്ലെങ്കിൽ തൻ്റെ തന്നെ നാശത്തിലേക്ക് വഴുതി വീഴുന്നതും നമുക്ക് കാണാം. അപ്പോൾ ഒരു സാധുജനത്തെയും ശിക്ഷിച്ചതുകൊണ്ട് ഒരു രാക്ഷസീയ സ്വഭാവമുള്ളവരും ഒരു ആസുരിക ഭാവമുള്ളവരും രക്ഷപ്പെട്ടിട്ടില്ല. അതവരുടെ തൽക്കാലത്തെ മേൽക്കോയ്മയ്ക്ക് അല്ലെങ്കിൽ തൽക്കാലത്തെ ഒരു സന്തോഷത്തിന് ഒരു പക്ഷേ വഴിവെച്ചേക്കാം. ആത്യന്തികമായി അവരുടെ നാശത്തെ അവർ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് രാമായണം നോക്കിയാലും ഇതേ കഥ നമുക്ക് കാണാം. രാവണൻ തൻ്റെ ഒരു മേൽക്കോയ്മ സ്ഥാപിച്ചെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ ഒരു ആധിപത്യത്തിന് കീഴിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെയും ലക്ഷ്മണനെയും സീതാദേവിയെയും ഒക്കെ ഒന്ന് തളച്ചിടാൻ നോക്കി. തൻ്റെ ആധിപത്യത്തിൽ തൻ്റെ വരുതിയിൽ നിർത്തിക്കൊണ്ട് അവരെയൊക്കെ ഒന്ന് വിഷമിപ്പിക്കുന്നതിൽ വളരെ സന്തോഷം കണ്ടെത്തിയിരുന്നു ആദ്യമൊക്കെ, അല്ലേ? അവരെയൊക്കെ പീഡിപ്പിക്കുന്നതിലായിരുന്നു താൻ തൻ്റെ ആനന്ദത്തെ കണ്ടെത്തിയിരുന്നത്. പക്ഷേ ആത്യന്തികമായി അത് തൻ്റെയും തൻ്റെ കുലത്തിൻ്റെയും തന്നെ നാശത്തിലേക്ക് വഴിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സജ്ജനങ്ങളെ ദ്രോഹിക്കുന്നത് കൊണ്ട് സജ്ജനങ്ങൾ അവരിലെ ദുഷ്ടഭാവത്തെ കാണുന്നതിനേക്കാളേറെ സൽഭാവങ്ങളെ കാണുന്നുണ്ടാവാം. പക്ഷേ അവരുടെ കർമ്മത്തിൻ്റെ ആ ഒരു ദുഷ്ടവശം കൊണ്ട് അവർ സ്വയം നാശത്തെ ക്ഷണിച്ചു വരുത്തുന്നു.
അപ്പോൾ ഇവിടെ പറഞ്ഞത് ആ ഉണ്ണി ഇത്രയും വലിയൊരു ആസുരിക ഭാവമുള്ള, ആസുരിക സ്വഭാവമുള്ള ദുഷ്ടനായ, മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഈ അസുരൻ്റെ കയ്യിൽ പെട്ട് മരണത്തെ മുഖാമുഖം കണ്ടുവെങ്കിലും ആ മരണത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ തങ്ങളുടെ ഉണ്ണി ഇതാ തിരിച്ചു വന്നിരിക്കുന്നത്. ഇത് ഭയങ്കര ആശ്ചര്യം തന്നെയാണ് ഭഗവാനെ. ആരോടാ പറയുന്നത്? ഭഗവാനോട് തന്നെ അല്ലേ? ഉണ്ണിയെ കയ്യിലെടുത്തിട്ടാ പറയുന്നത്. ഇത് അത്യാശ്ചര്യകരം തന്നെയാണ് ഭഗവാനെ. ഭഗവാനെ എന്നല്ല, അവർക്ക് പൊന്നുണ്ണിക്കണ്ണനാണ്. പക്ഷെ അവർ വിളിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഈ പൊന്നുണ്ണിക്കണ്ണൻ എന്നൊരു പക്ഷേ അവരറിയുന്നുണ്ടാവില്ല. ഇതുപോലെയാണ് നമ്മളുമൊക്കെ എല്ലാ കർമ്മങ്ങളും, നമ്മുടെ ഓരോ കർമ്മവും മനോവാക് കർമ്മങ്ങളെല്ലാം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ക്രിയാരൂപത്തിലും ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ സാക്ഷിയായി ഭഗവാൻ പല രൂപത്തിലും ഭാവത്തിലും നമ്മളോടൊപ്പവും നമ്മുടെ ചുറ്റുമുണ്ടെന്നറിയുന്നിടത്ത് കർമ്മങ്ങളെ ശുദ്ധീകരിക്കാൻ കഴിയും. ഈ ഒരു ആത്മീയത നമുക്ക് ഒരിക്കലും ബാഹ്യമായ നേട്ടങ്ങളെ അല്ല തരിക, ആന്തരികമായ ശുദ്ധീകരണമാണ്. കാരണം ഈ ഒരു തത്വത്തെ നന്നായി അറിയും. ചെയ്യുന്നതൊക്കെയും ഭഗവാന് വേണ്ടിയാണ്, ചെയ്യപ്പെടുന്നതൊക്കെയും ഭഗവാനാണ്, ചെയ്യിക്കുന്നതൊക്കെയും ഭഗവാനാണ്, ചെയ്യപ്പെടുന്നവയൊക്കെയും ഭഗവാന്റെ കൃപ കൊണ്ടാണ് എന്ന് തിരിച്ചറിയുന്നിടത്ത് ഉള്ളിൽ താനെന്ന അഹങ്കാരം തീരെ ഇല്ലാതെയാകും. ആ ജ്വാലയെ കെടുത്താൻ, അഹന്തയുടെ മതത്തിൻ്റെ ജ്വാലയെ കെടുത്താൻ ആന്തരികമായ ഈ ഒരു ആധ്യാത്മികമായ സംസ്കാരത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. നമ്മളൊക്കെ പലപ്പോഴും ഈ ഭാഗവതമായിക്കോട്ടെ ഭഗവത്ഗീതയായിക്കോട്ടെ മുറയ്ക്ക് നമ്മൾ പാരായണം ചെയ്യുക, എന്നും പഠിക്കണമെന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. ഒരു ശ്ലോകമെങ്കിലും എന്നും പഠിക്കണമെന്ന്. എന്തിനു വേണ്ടിയാണ് എന്നും പഠിക്കുന്നത്? പലപ്പോഴും ഈ യുക്തിവാദികളൊക്കെ ചോദിക്കാറുണ്ട്, ഭഗവത്ഗീത എന്നും ഭഗവാനെ വായിച്ചു കേൾപ്പിക്കണോ, ഭാഗവതം എന്നും ഭഗവാനെ വായിച്ചു കേൾപ്പിക്കണോ, ഭഗവാൻ ചെയ്തൊക്കെ എന്തിനാണ് ഭഗവാനെ വായിച്ച് കേൾപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ട് എന്ത് കാര്യമാണ് എന്നൊക്കെ ചോദിക്കുന്ന കേൾക്കാറുണ്ട്. ഓർക്കുക സജ്ജനങ്ങളെ, ഈ ആധ്യാത്മികത എന്ന് പറയുന്നത് മദ്യപാനം പോലെയാണ്. മദ്യപന്മാർക്ക് ഇന്ന് ഒരു പക്ഷേ അല്പം മദ്യം സേവിച്ചാൽ അവരുദ്ദേശിക്കുന്ന ആ ഒരു ക്ലിക്കിലേക്ക്, ആ ഒരു കിക്കിലേക്ക് അവരെത്തും, ആ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് അവരെത്താറുണ്ട്. ഈ ഭൗതികമായ പ്രപഞ്ചത്തിലെ സാധാരണക്കാരായ മനുഷ്യർ നിൽക്കുന്നതിൽ നിന്നും അവരിൽ ഉന്മത്തമായ ഒരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് താഴേക്കാണ് പോകുന്നത്, സാധാരണ തലത്തിൽ നിന്നും താഴേക്കാണ് പോകുന്നത്. കാരണം സാധാരണ തലത്തിൽ നിൽക്കുന്നവർക്കൊക്കെ ബോധമണ്ഡലത്തിൽ അവർ ഉണർന്നാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ മദ്യം സേവിക്കുന്നവരാകട്ടെ അവരുടെ ബോധമണ്ഡലത്തെ തന്നെ മരവിപ്പിച്ചുകൊണ്ട് പലതിനെയും അവർ വിസ്മൃതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മദ്യസേവ നടത്തുന്നത്. അങ്ങനെ സാധാരണ തലത്തിൽ നിന്നും താഴേക്ക് നിപതിക്കുകയാണ് ഓരോ പ്രാവശ്യവും അവർ മദ്യം സേവിക്കുമ്പോൾ. ഇങ്ങനെ ഒരു പ്രാവശ്യം മദ്യം സേവിച്ചുകൊണ്ട് അവർക്ക് ഈ ഒരു ഉന്മത്താവസ്ഥയിൽ തുടരാൻ കഴിയുമായിരുന്നുവെങ്കിൽ വീണ്ടും അവർ ആ ഒരു സേവ നടത്തേണ്ടതില്ല, അല്ലേ? ഇതേപോലെയാണ് ആധ്യാത്മികതയും. പക്ഷേ നമ്മൾ ഓരോ തവണ ഓരോ ഗ്രന്ഥം ഓരോ ശ്ലോകം പഠിക്കുമ്പോഴും ആത്മീയമായി നമ്മൾ ഒരു പടി ഉയരുകയാണ് ചെയ്യുന്നത്. സാധാരണ ജനങ്ങളിൽ നിന്നും ഒരു പടി ഉയരുകയാണ് ചെയ്യുന്നത്. ബോധമണ്ഡലത്തിൽ തൻ്റേതായ തത്വത്തെ അറിഞ്ഞുകൊണ്ട്, സത്വത്തെ അറിഞ്ഞുകൊണ്ട്, താനെന്ന അഹങ്കാരത്തെ ഇല്ലാതെയാക്കി തന്നിലെ സാത്വികത ഉണർത്തിക്കൊണ്ട്, കൂട്ടിക്കൊണ്ട്, വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു പടി കൂടി ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും എന്തിനാണ് അടുത്ത ദിവസം വീണ്ടും പഠിക്കുന്നത്, വായിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ മദ്യപന്മാർക്ക് മദ്യത്തിൻ്റെ ആ ലഹരി വിടുന്നത് പോലെ ഈ പ്രപഞ്ചം തന്നെ മായയുടെ പിടിയിലാണ്. പലപ്പോഴും ആ പഠിക്കുന്ന അവസ്ഥയിൽ, ആ കേൾക്കുന്ന അവസ്ഥയിൽ, അല്ലെ, നല്ല ആചാര്യന്മാരുടെ പ്രഭാഷണം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു ഉണർവുണ്ടാകുന്നുണ്ട്. നമ്മൾ സാധാരണ തലത്തിൽ നിന്ന് ഒരു പടി ഉയർന്ന് സാത്വികമായി കുറച്ചുകൂടി നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി, നമ്മളെന്ന ആ ഒരു അഹന്തയെ ഇല്ലാതെയാക്കി, അല്ലെങ്കിൽ നമ്മുടെ കഴിവിലും നമ്മുടെ സ്ഥാനമാനങ്ങളിലും നമ്മുടെ നേട്ടങ്ങളിലും നമുക്ക് തോന്നിയിരുന്ന അഹങ്കാരത്തെ ഇല്ലാതെയാക്കാൻ അത് നമുക്കൊരു പരിധിവരെ ഉപകാരപ്പെടുന്നുണ്ട്. പക്ഷെ വീണ്ടും അതിൽ നിന്നും അത് പഠിച്ച് നമ്മൾ ഗ്രന്ഥമൊക്കെ അടച്ചു വെച്ച് നമ്മൾ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ ആ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ എത്രമാത്രം സാത്വികമായ തലത്തിലായിരുന്നോ, എത്രമാത്രം നമ്മളെ ബാഹ്യമായ വിഷയങ്ങൾ ബാധിച്ചില്ലയോ, നമ്മളെ എത്രമാത്രം നമ്മുടെ ജീവിതത്തിലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ദുഃഖങ്ങളോ സങ്കടങ്ങളോ പ്രയാസങ്ങളോ പ്രതിബന്ധങ്ങളോ ഇതൊന്നും നമ്മളെ ബാധിച്ചില്ലയോ, സമയം കഴിയും തോറും നമ്മൾ അറിയും. ആ ഗ്രന്ഥം മടക്കി വെച്ച് കഴിഞ്ഞ് ഓരോ നിമിഷവും നമ്മൾ മായയുടെ പിടിയിൽപ്പെടും. വീണ്ടും നമ്മളിൽ ഇത് പതിയെ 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 തലപൊക്കി തുടങ്ങും. വീണ്ടും അടുത്ത ദിവസവും ഇത് നമ്മൾ പാരായണം ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുമ്പോൾ വീണ്ടും നമ്മളിൽ ഈ സാത്വികത കൂട്ടാൻ അത് ഉപകരിക്കും. പക്ഷേ ഈ മദ്യപാനവും ആധ്യാത്മികതയും തമ്മിലുള്ള ഏക വ്യത്യാസം, സാധാരണ തലത്തിൽ നിന്നും ഒരു പടി താഴേക്കാണ് മദ്യപാനം നമ്മളെ നയിക്കുന്നതെങ്കിൽ, നമ്മുടെ ബോധത്തെ കെടുത്തിക്കൊണ്ടാണ് മദ്യം വർദ്ധിക്കുന്നതെങ്കിൽ, ആധ്യാത്മികത സാധാരണ തലത്തിൽ നിന്നും ഒരു പടി മുകളിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുപോയി നമ്മളിലെ ഉള്ളിലെ സത്വഗുണത്തെ കൂട്ടാനായിട്ട് അത് ഉപകരിക്കും. നമ്മുടെ താനെന്ന ഭാവവും തൻ്റെ കഴിവിലുള്ള ആ അമിതമായ ഒരു അഹങ്കാര ബുദ്ധിയുമൊക്കെ നമ്മളിൽ നിന്നും ഇല്ലാതെയാക്കാൻ ഈ ഒരു ആധ്യാത്മികത നമുക്ക് ഉപകാരപ്പെടുത്തും. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ഉള്ളിലെ സത്വഗുണത്തെ അങ്ങനെ നമ്മളത് എത്രമാത്രം ഫ്രീക്വൻ്റ്, അതായത് തുടർച്ചയായി നമ്മൾ അധികം ഗ്യാപ്പിടാതെ അധികം സമയത്തിൻ്റെ ആ ഒരു വ്യത്യാസം വരാതെ നമ്മൾ എത്രമാത്രം നമ്മളത് തുടർച്ചയായി അത് പഠിക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രം നമ്മുടെ ഉള്ളിലെ സാത്വികത കൂടിക്കൊണ്ടേയിരിക്കും. സാധാരണ ഈ സന്യാസിമാരൊക്കെ പലപ്പോഴും സാത്വികരായിരിക്കും. അവർ മറ്റുള്ളവരിലെ ദോഷങ്ങളേക്കാൾ എപ്പോഴും നല്ല ഗുണത്തെ കാണാൻ ശ്രമിക്കുന്നവരാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, അവർക്കൊന്നും നമ്മളെപ്പോലെ പെട്ടെന്ന് അവർ കോപിഷ്ഠരാവുകയില്ല, അതേപോലെ തന്നെ പ്രകോപിതരാവുകയുമില്ല. പെട്ടെന്ന് എന്തെങ്കിലും അരുതാത്ത അവർക്ക് ഇഷ്ടമല്ലാത്തത് പറഞ്ഞാൽ നമുക്കൊക്കെ എത്രമാത്രം പെട്ടെന്ന് നമ്മളെ അത് ബാധിക്കുമോ, നമ്മൾ എത്രമാത്രം പെട്ടെന്ന് പ്രകോപിതരാകുമോ, അത്രമാത്രം എളുപ്പം ഈ സന്യാസിമാരല്ലെങ്കിൽ സ്വാമിമാർ പ്രകോപിതരാകുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം. അതിന് കാരണം അനുനിമിഷം അവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഈ ഒരു ഭഗവത് വിചാരത്തോടു കൂടി കഴിയുന്ന അവർക്ക് ആ സാത്വിക ഭാവം അവരിൽ കൂടുതലായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്ക് അത്രമാത്രം ആ തലത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം ഈ ലൗകികമായ ജീവിതത്തിൽ പലതരത്തിലുള്ള കർമ്മങ്ങൾക്ക് നടുവിലാണ് നമ്മൾ കഴിയുന്നത്. അപ്പോഴും ഇത്രയെങ്കിലും ഭഗവാനെ അവിടുത്തെ വിചാരം ചെയ്യുവാൻ കഴിയുന്നത് തന്നെ അവിടുത്തെ ഒരു കാരുണ്യം കൊണ്ടാണ്, അവിടുത്തെ ഒരു കൃപ കൊണ്ടാണ്. ഏതൊക്കെയോ പൂർവ്വജന്മത്തെ സുഹൃതങ്ങൾ നമ്മുടെയൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് സജ്ജനങ്ങളെ എപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു ഭാഗവത ഗ്രന്ഥം നമ്മുടെ കയ്യിലെടുക്കാൻ തോന്നുന്നതും അതിനെ പഠിക്കാൻ നമുക്ക് തോന്നുന്നതും. അതിന് ഭഗവാനെ അവിടുത്തെ ഒരു കൃപാകടാക്ഷം ഒരുപാട് ഒരുപാട് സജ്ജനങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഭഗവാനെ അവിടുത്തെ ഒരു കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് സജ്ജനങ്ങൾക്ക് അതിനുള്ള ഒരു അവസരം ലഭിക്കുന്നതും താല്പര്യമുണ്ടാകുന്നതും. ഇതൊന്നും നമ്മുടെ കഴിവല്ല, ഭഗവാന്റെ ഒരു വലിയൊരു കാരുണ്യമാണ്. ഹരേ കൃഷ്ണ. ഇനിയും ആ ശ്ലോകം നമുക്കൊന്നുകൂടി നോക്കാം. അഹോ ബദാത്യത്ഭുത അഹോ ബദാത്യത്ഭുതമേഷ രക്ഷസ ബാലോ നിവൃത്തിം ഗമിതോഭ്യഗാത് പുനഃ ഹിംസ്രസ്വപാപേന വിഹിംസിതഃ ഖലഃ സാധുഃ സമത്വേന ഭയാദ്വിമുച്യത്തെ. ഇനിയും ആ ശ്ലോകത്തിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബദ അത്യത്ഭുത അത്യത്ഭുതം ഏഷ, ഇങ്ങനെ മൂന്ന് വാക്കുകളുള്ളതുകൊണ്ട് ബദാത്യത്ഭുത, ബദ അത്യത്ഭുത, അവിടെ ആകാരം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ അത്യത്ഭുതം ഏഷ ആണ്, മായ്ക്ക് എ എകാരം നീട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ബാലോ നിവൃത്തിം ഗമിതോഭ്യഗാത് പുനഃ, അവിടെ പുനഃ എന്നുള്ളിടത്ത് ഒരു വിസർഗമുണ്ട്. അതുകൊണ്ട് തന്നെ പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഗമിതോഭ്യഗാത്, അവിടെ ഗമിതഃ അഭ്യഗാതാണ്, പക്ഷെ അകാരം എടുത്തു പറയേണ്ടതില്ല, പകരം ഓകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത ഹിംസ്ര, അവിടെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. ഹിംസ്ര, അവിടെ ഒരു റകാരവും വരുന്നുണ്ട്, വിസർഗവുമുണ്ട്. അതേപോലെ സ്വപാപേന വിഹിംസിത, അവിടെയും വിസർഗമുണ്ട്, ശ്രദ്ധിക്കുക. പിന്നെ ഖല എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ നിർത്തുക. ഹ മുഴുവനായിട്ട് വേണ്ട, എന്നാലും പകുതി ഒരു ഹ ഒരു ഉച്ചാരണം വേണ്ടിയിരിക്കുന്നു അവിടെ. പിന്നെ അടുത്ത സാധു, അവിടെയും വിസർഗമുണ്ട്. പിന്നെ ഭയാദ്വിമുച്യത്തെ, അവിടെ ഭയാത് വിമുച്യതയാണ്, പക്ഷെ അത് പദം പിരിക്കേണ്ടതില്ല, പകരം ദ്വാ എന്നുള്ളത് അങ്ങനെ തന്നെ വായിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. ഭയാദ്വിമുച്യത്തെ. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഇനി അടുത്തത് 32-ാമത്തെ ശ്ലോകമാണ്. നമുക്ക് അടുത്ത സത്സംഗത്തിൽ നോക്കാമെന്ന് കരുതുന്നു. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല. അടുത്ത ദിവസം 32-ാമത്തെ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ.